Middle Class Family at haripad-ലേക്ക് എല്ലാ കൂട്ടർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഷൂവും സോക്സും കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് എങ്ങോട്ടാ പോന്ന എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിച്ചത്? നിങ്ങളിതാ ഈ ഇന്ന് ചിരിക്കുന്ന ആളിനെ കണ്ടോ? ഈ ആളിന്, ഈ മഞ്ഞ ഹെൽമെറ്റ് വെച്ച ആളിന് മഞ്ഞ് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒന്ന് മഞ്ഞൊക്കെ കാണിക്കാമെന്ന് വെച്ചാണ് ഞങ്ങളിങ്ങോട്ട് വന്നേക്കുന്നത്. ഇത് വേറെ എവിടെയല്ല, സിൽവർ സ്റ്റോമിൻ്റെ സ്നോ പാർക്കാണ്. സ്നോ പാർക്കിലെ ഒത്തിരി ഫുൾ കാഴ്ചകളും എല്ലാം കാണിക്കാനും കൂടെ ഞങ്ങളങ്ങ് വിചാരിച്ചു. ഇതിനോടൊപ്പം ഇന്നൊരു ഫാമിലി ബ്ലോഗ് തന്നെ ആയിക്കോട്ടെ. ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ ഓടിച്ചിട്ട് പിടിക്കാൻ ദേ വേറൊരു ടീം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ക്യാമറക്കാരി വേറൊന്നുമല്ല, ഇവിടെ സിൽവർ സ്റ്റോമിൻ്റെ പരിപാടി തന്നെയാണിത്. അവരൊരു ഫോട്ടോ എടുത്ത് നേരെ അങ്ങോട്ട് കമ്പ്യൂട്ടറിലയക്കും. പക്ഷേ ഒരു പ്രിൻറ്റിന് നൂറ്റി അൻപത് രൂപ വെച്ചാണ്, അതും ചെറുതിന്. അത് അതിൻ്റെ വലുതിന് ഇരുന്നൂറ്റി അൻപത് രൂപ. എന്നിട്ട് സിൽവർ സ്റ്റോമിൻ്റെ ഒരു പരസ്യവും ഉണ്ടാവും. ഇതിനാണ് പുള്ളിക്കാരി ഇവിടെ അയക്കുന്നത്. എടുത്തിട്ടും നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് വാങ്ങിക്കേണ്ട കാര്യമില്ല. അതും കൂടി ഞാനിതിനോടൊപ്പം ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾക്കാണ് അവിടെ കയറിയപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള സമയമൊന്നുമില്ല എന്നുള്ള മട്ടിലാണ് കിങ്ങിണി. എങ്ങനെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കളിക്കണം, മഞ്ഞ് വാരണം, അങ്ങനെയുള്ള പല പരിപാടി. ദേവനാണെങ്കിലും ഇത് തന്നെ, എന്തെങ്കിലുമൊക്കെ കയറണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഒത്തിരി സംഭവം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി തണുപ്പും അടിപൊളി മഞ്ഞിൻ്റെ സെറ്റപ്പും എല്ലാം പക്കാ സൂപ്പർ. ഇതിൻ്റെ അകത്ത് നേരെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു സംഭവങ്ങളുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി, അത് പല രീതിയിലുള്ള ഐറ്റംസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അതെല്ലാം വിശദമായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാം. പിന്നെ ഇവിടെ കയറുന്ന കുട്ടികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ സ്റ്റെപ്പിനൊക്കെ വളരെ വീതി കുറവുണ്ട്, നല്ല തെന്നലുമുണ്ട്. ഒരു സൈഡിൽ കയറുകൊണ്ടൊക്കെയാണ് ഏണി വെച്ചിരിക്കുന്നത്, ഇപ്പുറത്ത് വളരെ വീതി കുറഞ്ഞ ഇതിലും. പിന്നെ ഇഷ്ടം പോലെ പെൻഗിനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പെൻഗിൻ്റെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം.
പെൻഗിൻ എന്ന് പറയുന്നത് പെൻഗിൻ്റെ ബൊമ്മകളാണ് കേട്ടോ.
പിന്നെ ഒത്തിരി എന്താ പറയുക, ഒത്തിരി കാഴ്ചകൾക്ക് പറ്റിയ എല്ലാം. അതുപോലെ നമുക്ക് ഒത്തിരി തണുപ്പുകൾ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ആ തണുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരിക്കാനുള്ള റൂം അവൈലബിൾ ആണ്. കൂടാതെ ചായയും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. എനിക്കിതിൻ്റെ ഈ ചേട്ടനെ മാത്രം മനസ്സിലാകാത്തത്, പുള്ളി ഈ തണുപ്പത്ത് കയ്യിൽ ഉടുത്തോണ്ടാണ് വന്നിരിക്കുന്നത്. പുള്ളിയുടെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളടക്കം ജീൻസ് പാൻറ് ഇട്ടിട്ടടക്കം നല്ല തണുപ്പായിരുന്നു അതിൻ്റെ അകത്ത്, ഒരു രക്ഷയില്ലായിരുന്നു. ദേ ഈ കാണുന്നൊരു ചെറിയ തൂക്കുപാലം കേട്ടോ. അതൊരു കയറ് കൊണ്ടും നൂല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്ന പോലെയാണ്. അവിടെ കൂടെ നടന്നു പോകുമ്പോൾ ചെറിയ കുലുക്കമൊക്കെ ഉണ്ട്. അതിലേക്കൂടെ അത് കഴിഞ്ഞിട്ടൊരു വലിയ നിരക്കമാണ് താഴോട്ട്. അങ്ങനെ നിരങ്ങി വരുന്നൊരു സെറ്റിങ്ങും പരിപാടിയൊക്കെയാണ്.
മഞ്ഞിൽ കാല് കുഴഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോ കുറച്ച് ഷേക്കാകുന്നുണ്ട് ഫോണ്. അതുകൊണ്ട് കുറച്ച് വീഡിയോസിലൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു ഷേക്ക് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ വീഡിയോസിൽ. അതിന് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊരു ക്ഷമ കൂടി ചോദിക്കുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റ് ചെയ്യുന്ന റൂം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് കൂടുതലാണെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നമ്മുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുകയും നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ ദാ ഈ സംഭവം കേട്ടോ, ഇത് അടിപൊളി പരിപാടിയാണ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഇതാണെന്ന്. ഇതൊക്കെ ഏറി ഇരുന്ന് കഴിഞ്ഞിട്ട് തിരിച്ച് ഇറങ്ങാൻ നല്ല പാടാണ് കേട്ടോ. നമ്മൾ കാല് ചവിട്ടുമ്പോൾ തന്നെ ഓൾറെഡി കാല് തെന്നി തെന്നി പോകും. അതുകൊണ്ട് തന്നെ ഇത് നട ഇതിന്ന് ഇറങ്ങാനായിട്ട് കുറച്ച് പാടുപെടണം, ആ ഒരവസ്ഥയാണ്. പിന്നെ ഇത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഡി ജെ ഉണ്ട്. ഡി ജെക്ക് മഞ്ഞ് പൊഴിയുന്നതാണ് വരുന്നത്. മുകളിൽ നിന്ന് മഞ്ഞിങ്ങനെ താഴോട്ട് പൊഴിയുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഡി ജെയുടെ പാർട്ടിയും പരിപാടിയൊക്കെ ആയിട്ട് മഞ്ഞ് പൊഴിയുന്നതൊക്കെ ആയിട്ട് നല്ല സൂപ്പർ പരിപാടിയാണ്. ഈ വായിൽ നിന്ന് ഭയങ്കരമായിട്ട് പുക പോലെ വരും. അത് കാരണം പിള്ളേരും വലിയവരും എല്ലാം ഫൂ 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 എന്നും പറഞ്ഞുകൊണ്ട് ഊതിക്കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ചകളൂടെ നമുക്കിവിടെ കാണാം കേട്ടോ. എന്തായാലും അടിപൊളി സെറ്റിംഗ് എന്ന് വെച്ചാൽ അടിപൊളി സൂപ്പർ പരിപാടിയാണ്. ചെറിയൊരു തുകയുള്ളൂ. അതിനിടയിൽ ദേവിയും കിങ്ങിണിയും കൂടെ കളിപ്പിക്കും. കിങ്ങിണിയെ കളിപ്പിക്കാൻ വേണ്ടി ദേവി പല പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൾക്കതൊന്നും മൈൻഡില്ലാതെ നേരെ കളിപ്പാട്ടങ്ങളിലോട്ടുള്ള അല്ലെങ്കിൽ ആ കളിക്കുന്ന സാധനങ്ങളെ, അതും വലിയ വലിയ സാധനങ്ങളിൽ മാത്രം പുള്ളിക്ക് കയറിയാൽ മതി.
ഈ നിരങ്ങിപ്പോകുന്ന സാധനത്തിന് വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റ് കൂടുതൽ ഉള്ളവരിയ്ക്കുമ്പോൾ അത് കൂടുതൽ സ്പീഡിലും കൂടുതൽ പൊക്കത്തിലോട്ടും നിരങ്ങി വന്ന് ഇറങ്ങും എന്നുള്ളൊരു കാര്യമുണ്ട്. ഇവിടെ കയറുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൈ ഇടിക്കാതെ സൂക്ഷിക്കുക കേട്ടോ. ഇവർ വലിച്ചൊരു സൈഡിലോട്ടാക്കുമ്പോൾ നമ്മുടെ കൈ ചെന്ന് ഇടിക്കാൻ ചാൻസ് ഉണ്ട്, അത് സൂക്ഷിക്കണം.
ഞാൻ ഇങ്ങനെ നിൽക്കാം, ഒരു ഫോട്ടോ എടുക്കണേ. ഇത് വെച്ചല്ലേ എന്റെ ഫോൺ.
അങ്ങനെ കിങ്ങിണിയുടെ കളിയും ചിരിയൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ദേ വരുന്നു പുറകെ കൂടെ വേറൊരുത്തൻ തെന്നി വീട്, ഛെ, തെന്നി വീണല്ല, തെന്നി നിരങ്ങി ദേ വന്നിറങ്ങുന്നു നമ്മുടെ ദേവൻ. അതിൻ്റെ എവിടുന്ന് എപ്പോൾ പോയെന്ന് കണ്ടില്ല, ദേ നോക്കിക്കോ. പിന്നെ ഇവരുടെ ഒരു ചെറിയ മിസ്റ്റേക്കായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ ചെല്ലുമ്പോൾ ശ്രദ്ധിച്ചോണം, തരുന്ന കോട്ടിൽ കറക്റ്റായിട്ട് അത് ലോക്കാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കണം. കാരണം നമ്മൾ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പുകൊണ്ട് നമ്മളിവിടെ കളിയും ചിരിയും ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങത്തില്ല. ഒന്ന്. രണ്ടാമത് ഈ തണുപ്പ് അകത്തോട്ട് കൂടുതൽ അടിക്കാനുള്ള ചാൻസ് ടെൻഡൻസി കൂടും, ഓൾറെഡി ഇതിങ്ങനെ തുറന്ന ഭാഗത്തൂടെ. അതുകൊണ്ട് മാക്സിമം കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ കോട്ട് എടുക്കാവുള്ളൂ.
പിന്നെ തണുപ്പൊക്കെ അകറ്റാനായിട്ട് നമുക്കൊരു ചായ അടിക്കാനാണെങ്കിൽ എന്താ ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഈ തണുപ്പത്ത് അടിപൊളിയായിട്ടൊരു ചായയൊക്കെ അടിച്ച് സെറ്റായിട്ട് ഒരു കാശ്മീർ വൈബിലൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണിത് കേട്ടോ.
പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു സോക്സ് വേണം, അത് മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അവർ സോക്സ് ഇല്ലാത്തവർ പുറത്ത് ചെന്ന് സോക്സ് വാ അതായത് പുറത്ത് സിൽവർ സ്റ്റോമിൻ്റെ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ട്. സോക്സ് വാങ്ങിച്ചിട്ടതിന് ശേഷം മാത്രമേ അവർ നമ്മുടെ സ്നോ പാർക്കിലോട്ട് കയറ്റുകയുള്ളൂ.
അങ്ങനെ ഡി ജെയും തുടങ്ങി. ഡി ജെ തുടങ്ങിയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല കേട്ടോ. പലയിടത്തുനിന്ന് കളറും മഞ്ഞ് പെയ്ത്തും കുന്തവും കുടച്ചക്കറും ഒക്കെ എങ്ങനെ അടിച്ച് പൊളി സെറ്റ് പരിപാടി എന്ന് വെച്ചാൽ നല്ല സൂപ്പർ പരിപാടി. എന്തായാലും ഞങ്ങൾ വന്നത് ഏകദേശം ഒരു നാല് നാലര ആയി കേട്ടോ. കാരണം ഞങ്ങൾ സ്നോ പാർക്കിൽ മാത്രം കയറാനായിട്ട് വന്നതാണ്. കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് സ്നോ പാർക്കിൽ മാത്രം കയറാനായിട്ടാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു സെക്ഷൻ മാത്രമേ കയറുന്നുള്ളതുകൊണ്ടാണ് ഈ ടൈമിൽ വന്നത്. പാർക്കിൽ കയറേണ്ടവർ, അതായത് ഇതിൻ്റെ കൂടത്തെ ഒരു വാട്ടർ തീം പാർക്ക് ഉണ്ടെന്ന് അറിയാമല്ലോ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ കയറേണ്ടവർ രാവിലെ തന്നെ എത്തണം. ഈ സ്നോ പാർക്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കയറാം. പിന്നെ സ്നോ പാർക്കിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ ആകുമ്പോഴേ അവർ ഒരുമിച്ച് കയറ്റുള്ളൂ. ഓരോരോ ടീം ടീമായിട്ടാണ് കയറ്റുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ പേരായിട്ട് കയറ്റത്തില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഡി ജെ ഒക്കെ തുടങ്ങി കഴിഞ്ഞിട്ടേ നമ്മൾ തണുപ്പ് സഹിക്കാൻ വയ്യാതെ ആ റൂമിലോട്ട് കയറിയപ്പോൾ നമ്മുടെ കാലെ പറ്റിയിരിക്കുന്ന മഞ്ഞുണ്ടോ, ഇത് വേറൊന്നുമല്ല, നമ്മൾ ഈ മണ്ടയ്ക്കൊന്ന് വീഴുന്ന മഞ്ഞുകളാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴേക്ക് മഞ്ഞ് ചീറ്റുന്ന ആ ഒരു സെറ്റപ്പാണിത് കേട്ടോ. ഇതും കൂടെ ഡി ജെയുടെ ഈ പരിപാടിയും കൂടെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റൂല, അത്രയ്ക്കിതാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.